നമസ്കാരം സർ. നമസ്കാരം. ഇപ്പോൾ ട്രംപ് പറഞ്ഞിട്ടുള്ള ഒരു വാചകം അതാണിപ്പോൾ ഭയങ്കരമായിട്ട് എല്ലാ മാധ്യമങ്ങളും ഒന്ന് കൊട്ടിഘോഷിക്കുന്നത്. അതായത് മിഡിൽ ഈസ്റ്റിൽ എന്തോ പ്രത്യേകമായിട്ട് വരാൻ പോകുന്നു. കുറേ കാലങ്ങളായിട്ട് ഗാസയിൽ ആ ഭാഗങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് പല രീതിയിലുള്ള പദ്ധതികൾ വരുന്നുണ്ടെന്നൊക്കെ തന്നെ ഇസ്രായേൽ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ട്രംപും നെതന്യാഹുവും കൂടിക്കാഴ്ച നടത്താൻ പോകുന്ന ഈ ഒരു നിമിഷത്തിലാണ് വലിയ എന്തോ അല്ലെങ്കിൽ സവിശേഷമായ എന്തോ മിഡിൽ ഈസ്റ്റിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് പറയുന്നത്. അപ്പം എന്തായിരിക്കും ഇത്രയും വലിയ ഒരു പ്രഖ്യാപനം ട്രംപ് നടത്തുമ്പോൾ അവിടെ എന്തായിരിക്കും ഇനി ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നത്?
ട്രംപിൻ്റെ കയ്യിൽ ട്രംപ് കാർഡുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണല്ലോ ട്രംപ് വലിയ വിഖ്യാതനായ ആളാകുന്നത്. അപ്പോൾ ട്രംപ് കാർഡുകൾ ഇറക്കി കളിച്ച് ചിലതൊക്കെ അങ്ങ് യേശും. ഇതിരിക്കുന്നത് പഴയതുപോലൊന്നുമല്ല, ഞാൻ മുൻകാലങ്ങളിൽ പറഞ്ഞതുപോലെയൊന്നുമല്ല. സ്വല്പം ഇമ്മിണി വലിയ ഒരു കാർഡ് എൻ്റെ കയ്യിലുണ്ട്. ആ കാർഡ് കളിക്കുമെന്ന് പറയുന്നത് ചില ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ആ ബോധ്യങ്ങളുടെ ബേസ് എന്ന് പറയുന്നത് അറബ് രാജ്യങ്ങളുമായി ഏതാനും ദിവസങ്ങളായി ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്ന കൂടിക്കാഴ്ചകളാണ്. അത് നടത്താവുന്നൊരു സമയമാണല്ലോ. കാരണം ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ അസംബ്ലി മീറ്റിംഗ് അമേരിക്കയുടെ ന്യൂയോർക്കിൽ വെച്ച് നടക്കുന്നു. ട്രംപാണല്ലോ അവിടുത്തെ ആതിഥേയൻ. എങ്ങനെ നോക്കുമ്പോഴും യുണൈറ്റഡ് നേഷൻസിൻ്റെ സമ്മേളനമാണെങ്കിൽ പോലും യു എൻ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വരുന്നവർ അതിൻ്റെ സൈഡ് ലൈനിൽ അമേരിക്കൻ പ്രസിഡന്റിനെ കണ്ട് കാപ്പി കുടിച്ച് പോകുന്നൊരു പതിവുണ്ട്. അതുമാതിരിയുള്ള സംഭാഷണ മധ്യേ ട്രംപ് തൻ്റെ ചങ്ങാതിമാരായ അറബി നേതാക്കളോട് പറഞ്ഞു, ഞങ്ങൾ സംയമനം പാലിക്കാം, ഗാസയുടെ കാര്യമാണ്, സംയമനം പാലിക്കാം. മൂന്നാലഞ്ച് കാര്യങ്ങൾ നമ്മളെല്ലാവരും കൂടെ ഒന്ന് ആലോചിച്ചുറപ്പിച്ചാൽ ഇസ്രയേലിനെ കൊണ്ട് അത് അംഗീകരിപ്പിക്കുന്ന കാര്യം ഞാനേറ്റു. ബെഞ്ചമിൻ നെതന്യാഹുവുമായി നമ്മൾ ഈ ഈ കാര്യം, ഈ ഒരു സംസാരം പ്രേക്ഷകരിൽ എത്തുന്ന സമയത്ത് ബെഞ്ചമിൻ നെതന്യാഹുവും ഡൊണാൾഡ് ട്രംപും തമ്മിൽ ഒരുപക്ഷെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരിക്കാം. അപ്പം അങ്ങനെ സംസാരിക്കണമെങ്കിൽ ഒരു പ്രപ്പോസൽ കൊടുക്കാൻ കഴിയണം. ഇരുപത്തിയൊന്ന് ഇന പ്രപ്പോസലാണ് ട്രംപിൻ്റെ മൂശയിൽ ഇങ്ങനെ ഉരുത്തിരിഞ്ഞ് വരുന്നത് എന്നാണ് കരക്കമ്പി. അതിൽ പ്രധാനപ്പെട്ടത് ഗാസയിൽ നിന്നും ഇസ്രയേൽ ഉടനടി പിൻവാങ്ങണം, ഹമാസ് ആയുധം താഴെ വയ്ക്കണം, വെടിനിർത്തൽ ഉറപ്പായി ഉണ്ടാകുമല്ലോ. അതിനുശേഷം അമേരിക്കയല്ല മറിച്ച് അറബി സേനകൾ, അറബി രാജ്യങ്ങൾ അയക്കുന്ന സമാധാന സംരക്ഷണ സേന ഗാസയിലെത്തി അവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കണം. ഇടക്കാല സർക്കാരിനുള്ള ഒരു അന്തരീക്ഷം, ഹമാസിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, ഹമാസിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ഇടക്കാല ഭരണ സംവിധാനത്തിനുള്ള കൊപ്പുണ്ട് കൂട്ടണം.
ഹമാസിനെ ഒഴിവാക്കും.
ഇതെല്ലാം അടങ്ങുന്ന ഇരുപത്തിയൊന്ന് ഇന പ്രപ്പോസലാണ് ട്രംപിൻ്റെ ട്രംപ് കാർഡായി ഇപ്പോൾ നിരീക്ഷകർ കരുതുന്നത്.
പക്ഷെ ഇതിനിപ്പോഴും ഇസ്രായേലിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ നെതന്യാഹുവിന്റെ ഭാഗത്തുനിന്ന് ഒന്നും തന്നെ ഒരു മറുപടി പോലെയോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഒരു കാര്യം പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടതാണ്, ഭയങ്കരമായിട്ട് അദ്ദേഹം പ്രസംഗിക്കുന്ന സമയത്തൊക്കെ തന്നെ പല രാജ്യങ്ങളും ഇറങ്ങിപ്പോകുന്നു, പുറത്ത് പ്രതിഷേധം നടക്കുന്നു. പക്ഷേ അപ്പോഴും വളരെ ശക്തമായിട്ടുള്ള വാക്കുകളാണ് അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ ഒരു പ്രപ്പോസൽ മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിനെ എന്തായാലും ഒന്ന് റിജക്ട് ചെയ്യാനുള്ള സാധ്യതയല്ലേ ഉള്ളത്?
പഴമക്കാർ പറയുന്നൊരു സേയിങ് ഉണ്ട്, ഇരിക്കാനുള്ളവനൊന്ന് ഇരുന്നിട്ട് വേണ്ടേ ചെരക്കാനുള്ളവന് ചെരക്കാൻ. പറഞ്ഞു വരുന്ന കത്തിയുമായി ട്രംപ് നിൽക്കുകയാണ്. നെതന്യാഹു ഒന്ന് ഇരിക്കണ്ടേ?
അതെ,
നെതന്യാഹു നെതന്യാഹുവിൻ്റെതായ രീതിയിൽ തൻ്റെതായ ഒരു പാർഷ്യ പാർഷ്യൽ രീതിയിൽ കാര്യങ്ങൾ പറയുകയാണ്. നിങ്ങൾ ഹമാസിനെ അംഗീകരിക്കുന്നതിന് തുല്യമല്ലേ പലസ്തീൻ രാഷ്ട്രം അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്ന് ലോകരാജ്യങ്ങളോട് ചോദിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹു. ബെഞ്ചമിൻ നെതന്യാഹുവിനെ തള്ളിക്കളയാനാവില്ല, കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥയിലാണ് അമേരിക്ക. ഒരു വശത്തെ അറബ് രാജ്യങ്ങളുമായുള്ള സൗഹൃദം നഷ്ടപ്പെടുത്താൻ അമേരിക്ക ആഗ്രഹിക്കുന്നില്ല. മറുവശത്തെ ഇസ്രായേലിൻ്റെ സൗഹൃദം എക്കാലത്തും അമേരിക്കയ്ക്ക് നിർണായകമാണ്. കാരണം അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ നിർണായക കമ്പോണൻ്റാണ് ജൂയിഷ് താല്പര്യങ്ങളും ജൂയിഷ് ബിസിനസ്, കൊമേഴ്ഷ്യൽ, ഫിനാൻഷ്യൽ ഇൻട്രസ്റ്റുകളും. ഇതിനെ മാറ്റി നിർത്തിയൊന്നും അമേരിക്കൻ വ്യവസ്ഥ മുന്നോട്ട് പോവില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു വയ മീഡിയ ഇസ്രയേലിനോടൊരു കാര്യം പറയാനുണ്ടാവണം അമേരിക്കയ്ക്ക്. ഇതാ ഞങ്ങൾ ഇടപെട്ടു, ഹമാസിനെ നിർവീര്യമാക്കി കഴിഞ്ഞു. ഇനി ഭാവിയിൽ ഈ അഡ്മിനിസ്ട്രേഷനിൽ, ഗാസ അഡ്മിനിസ്ട്രേഷനിൽ അല്ലെങ്കിൽ പലസ്തീനിയൻ അഡ്മിനിസ്ട്രേഷനിൽ ഹമാസ് ഉണ്ടാവില്ല. പക്ഷെ നിങ്ങളൊരു കാര്യത്തിൽ സഹകരിക്കണം, നിങ്ങൾ വെസ്റ്റ് ബാങ്ക് ലേക്ക് നടത്തുന്ന അതിക്രമങ്ങൾ നിർത്തിവെക്കണം, ഗാസ വിട്ടുകൊടുക്കണം, ഗാസ കൈവശം വെക്കരുത്, ഇസ്രായേൽ അധിനിവേശം നടത്തുന്നു എന്ന് നിങ്ങൾ പറയുന്നതിൻ്റെ എല്ലാ പഴിയും കേൾക്കേണ്ടി വരുന്നത് അമേരിക്കയ്ക്കാണ്. ഇങ്ങനെയുള്ള ചില ഗുണദോഷങ്ങൾ കേൾക്കാൻ നെതന്യാഹു തയ്യാറാണെങ്കിൽ ഗാസ സമാധാന പദ്ധതി ഏതാനും മണിക്കൂറുകൾക്ക് ആണെങ്കിൽ മാത്രം, ഇതുവരെ നട നടന്നില്ല, ഇനിയിപ്പോൾ നടക്കുമോ എന്നത് പക്ഷേ ഏതാണ്ട് ഗൗരവത്തിൽ തന്നെയാണ്. ഇപ്പോഴത്തെ ഒരു നീക്കത്തിന് ഒരു വലിയ ഗൗരവ സ്വഭാവം കാണുന്നു. അതുകൊണ്ടാണല്ലോ ഈ വിഷയം ഇപ്പോൾ ഈ ഘട്ടത്തിൽ നമ്മൾ സംസാരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണല്ലോ.
ഇതിപ്പോൾ ട്രംപിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇപ്പോൾ നെതന്യാഹുവിനെ കാണുന്നതിന് മുൻപ് തന്നെ ട്രംപ് മറ്റുള്ള ചില രാജ്യങ്ങളിലെ സൈനിക മേധാവിയുമായിട്ടും പ്രധാനമന്ത്രിയായിട്ടും നമ്മുടെ പാകിസ്ഥാന്റെ രണ്ട് ഉന്നതരായിട്ടുള്ള ആളുകളുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തിയതിൻ്റെ ഒരു ചിത്രങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ ഒരു കുറച്ച് മാസത്തിനുള്ളിൽ അസീം മുനീർ വീണ്ടും വൈറ്റ് ഹൗസ് സന്ദർശിക്കുന്നു സന്ദർശിക്കുക കൂടിയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അതിലൊരു ചിത്രം, ഒരു നിധി, ഒരു ഒരു ഗിഫ്റ്റ് ട്രംപിന് കൊടുക്കുകയാണ്. അപ്പോൾ അദ്ദേഹം അത് തുറന്നിട്ട് വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് അത് നോക്കുന്ന ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് അമൂല്യ വസ്തുക്കളാണ് എന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു ചിത്രങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
പാകിസ്ഥാൻ വലിയ ബുദ്ധിമുട്ടിലല്ലേ സാമ്പത്തികമായി.
അതെ.
അപ്പം രണ്ട് കുചേലന്മാർ കുബേരനായ ട്രംപിനെ കാണാൻ പോവുകയാണ്.
അപ്പൊ കുബേരൻ എങ്ങനെയാണ് ഈ അവൽപ്പൊതിയെ കാണുന്നത് എന്നാണ്. ഇപ്പോൾ പുതിയ കാലത്ത് അവലൊന്നുമല്ല, റെയർ എർത്ത് എന്ന് പറയും. അത് വിലയുള്ള കാര്യമാണ്. ബലൂചിസ്ഥാനിൽ, പാകിസ്ഥാന്റെ മണ്ണായ ബലൂചിസ്ഥാനിൽ റെയർ എർത്ത് മിനറൽസിൻ്റെ നല്ല സാന്നിധ്യമുണ്ട്. കുറുക്കന് കണ്ണെപ്പോഴും കോഴിക്കൂട്ടിൽ തന്നെയാണ്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഉക്രൈൻ്റെ മണ്ണാണെങ്കിലും പാകിസ്ഥാൻ്റെ മണ്ണാണെങ്കിലും അത് ഈവൻ ചൈനയുടെ മണ്ണാണെങ്കിലും മിനറൽസ് ആൻഡ് മെറ്റൽസ് അമേരിക്കയ്ക്ക് എന്താണോ വേണ്ടത് അതുണ്ടെങ്കിൽ ചില നീക്കുപോക്കുകളാകാം. ഇപ്പം നമ്മൾ കണ്ടു, ഡൊണാൾഡ് ട്രംപിൻ്റെ അതിഥിയായി അവിടെ ഉക്രൈൻ വിഷയം സംസാരിക്കാനെത്തിയ വൊലോദിമിർ സെലൻസ്കിയോട് നല്ല രണ്ട് വർത്തമാനം പറയുന്ന ഡൊണാൾഡ് ട്രംപിനെയും അദ്ദേഹത്തിന് എരിവ് പകരുന്ന വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിനെയും വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോയെയും എല്ലാം നമ്മൾ കണ്ടു. അവിടെ ഒരു മിനറൽ ഡീൽ എത്തി നിൽക്കുകയാണ് ഉക്രൈനുമായി. ഒരു മിനറൽ ഡീൽ, നിങ്ങൾ ഞങ്ങൾക്ക് വലിയ തുക തരാനുണ്ട്, ഞങ്ങൾ ആയുധങ്ങൾ നൽകി നിങ്ങളുടെ യുദ്ധത്തിൽ സഹായിച്ചു. ഇതാരുടെ യുദ്ധമെന്നുള്ള മറ്റൊരു ചോദ്യം, ഉക്രൈൻ്റെ ആണോ അമേരിക്കയുടെ ആണോ എന്നത് മറ്റൊരു ചോദ്യമാണ്. പക്ഷേ സഹായിച്ചു, അതുകൊണ്ട് നിങ്ങളുടെ മിനറൽസ് ആൻഡ് മെറ്റൽസ് ചുളുവിലയ്ക്ക് ഞങ്ങൾക്ക് വേണം. നിവൃത്തികേടിൽ അദ്ദേഹത്തിന് അത് അവസാനം ആദ്യം പിണങ്ങി ഇറങ്ങിപ്പോയി എങ്കിലും രണ്ടാമതൊന്നുകൂടി വന്ന് അച്ചായ ക്ഷമിക്കണം, സകല അപരാധങ്ങളും ക്ഷമിക്കണം, നിങ്ങൾ സഹായിച്ചില്ലെങ്കിൽ ഞങ്ങൾ പെട്ടു. അതുകൊണ്ട് അത് സാധിച്ചു. ഇനിയിപ്പോൾ ഇതാ ഒന്നും പറയാതെ തന്നെ പാകിസ്ഥാൻ കണ്ടറിഞ്ഞ് ചെല്ലുകയാണ്. ആരൊക്കെയാണ്? പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫും അദ്ദേഹത്തിൻ്റെ വലിയ പങ്കാളി എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു ഹൈബ്രിഡ് ഗവൺമെൻറ് ആണല്ലോ ഇവിടെ. ഈ ഹൈബ്രിഡ് എന്ന് പറയുന്നത് തന്നെ ഭരണ നേതൃത്വം ആർക്ക്, അതായത് പൊളിറ്റിക്കൽ അതോറിറ്റി എന്ന നിലയിൽ ഒരു കൊലീഷൻ സംവിധാനത്തിൻ്റെ തലപ്പത്തിൽ ഷഹബാസ് ഷെറീഫ് പാകിസ്ഥാൻ മുസ്ലിം ലീഗിൻ്റെ നേതാവ് കൂടിയാണ്. മുൻ പ്രധാനമന്ത്രി നവാസ് ഷെറീഫിൻ്റെ സഹോദരനാണല്ലോ ഷഹബാസ് ഷെറീഫ്. അസിം മുനീർ എക്കാലത്തും പാകിസ്ഥാനിലെ ശക്തമായ സൈനിക മേധാവി, ഇപ്പോഴത് ഫീൽഡ് മാർഷൽ, അദ്ദേഹം അതൊരു ഒരു തസ്തിക അങ്ങ് നേടിയെടുത്തതാണ് അസിം മുനീർ. അപ്പം മുനീറിനെ സംബന്ധിച്ചിടത്തോളം ഈ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിന് വലിയ ഹോൾഡൊന്നുമില്ല, മുനീറിനാണെങ്കിൽ കുറച്ചുകൂടെ ഹോൾഡുണ്ടെന്നാണ് കണക്ക്. കാരണം വൈറ്റ് ഹൗസിലെ എല്ലാ പടികളും നന്നായിട്ട് അറിയാം. കാരണം ആ പടി പല ആവർത്തി സമീപ ഭൂതകാലത്ത് അദ്ദേഹം ചവിട്ടിയിട്ടുണ്ട്.
അതെ.
ട്രംപിൻ്റെ അവിടുത്തെ വൈറ്റ് ഹൗസിലെ തീന്മേശയുടെ നീളവും വീതിയും അവിടെ ലഭിക്കാൻ സാധ്യതയുള്ള വിഭവങ്ങളെക്കുറിച്ചും ഒരുപക്ഷെ ഷഹബാസ് ഷെറീഫിനേക്കാൾ കൃത്യമായി അറിയാവുന്നത് അസിം മുനീർജിക്കാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ പോവുകയാണ്. അവിടെ ചെന്ന് എങ്ങനെയാണ് തിരുമുൽക്കാഴ്ച സമർപ്പിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആഭരണ പെട്ടി പോലൊരു പെട്ടിയിൽ പണ്ട് സഞ്ചിയായിരുന്നു, ഇപ്പോൾ പെട്ടിയൊക്കെയാണ്. അപ്പോൾ അവിടെ കൊണ്ടുപോയി, ഇതാ പ്രഭോ കാണൂ, ഞങ്ങൾക്ക് ചിലതുണ്ട്. ട്രംപ് നിരന്തരം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, do you have the cards? സെലൻസ്കിയോട് ചോദിച്ചോ, do you have the cards? Cards എന്ന് പറഞ്ഞാൽ ചീട്ട് കളിക്കുന്ന കാർഡെന്നല്ല, ഇറക്കി കളിക്കാവുന്ന ട്രംപ് കാർഡുണ്ടോ? ഇതാണ്. ഉണ്ടല്ലോ, ഞങ്ങൾക്കുണ്ട്. പക്ഷേ നിങ്ങളൊന്ന് ശ്രമിച്ചാൽ അവിടെ നിങ്ങളുടെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളുടെ മണ്ണിൽ വന്ന് അത് എക്സ്ട്രാക്ട് ചെയ്യാം. പിന്നെ ഞങ്ങൾക്ക് വേറെ ഒരു കാര്യം കൂടെയുണ്ട്, സ്വല്പം തൈലം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, കുപ്പിയിലാണ് അത്. പഞ്ചാബിൽ ഇതുണ്ടെന്നാണ് പറയുന്നത്, തൈലമൊന്നുമല്ല കേട്ടോ, ഹൈഡ്രോ കാർബൺ, ക്രൂഡ് ഓയിൽ. അങ്ങനെ ക്രൂഡ് ഓയിൽ പഞ്ചാബിൽ ഉണ്ട് എന്ന് കരുതപ്പെടുന്ന, അതിപ്പം വനത്തിൽ ഫാൻറ്റം ഉണ്ട് എന്ന് പറയുന്ന പോലൊക്കെ ഉള്ളൂ ഈ പഞ്ചാബിൽ ഏറെ എണ്ണയുണ്ടെന്നൊക്കെ പറയുന്നതൊക്കെ കുഴിച്ചു നോക്കിയാൽ അറിയാം. അവിടെ പാക് പഞ്ചാബിൽ നിന്നും എണ്ണശേഖരവും ബലൂചിസ്ഥാൻ മേഖലയിൽ നിന്നും റെയർ എർത്ത് മിനറൽസും ഖനനം ചെയ്തെടുക്കാൻ തക്ക ടെക്നോളജി അമേരിക്ക നൽകും എന്ന ഒരു ചിന്ത അവരെ ഭരിക്കുന്നുണ്ട്. ട്രംപ് പറഞ്ഞു വെച്ചല്ലോ, ഭാരതത്തോട് പറഞ്ഞല്ലോ, നിങ്ങൾ കൂടുതൽ മൂപ്പിക്കണ്ട, വേണ്ടി വന്നാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പാകിസ്ഥാന്റെ കയ്യിൽ നിന്നും നാളെ എണ്ണ വാങ്ങേണ്ടി വരും, ആ ഗതികേട് വരും, ജാഗ്രത എന്ന് പറഞ്ഞു വെച്ചല്ലോ. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ പാകിസ്ഥാനും അമേരിക്കയും തമ്മിൽ ഏറെ അടുക്കുന്നു എന്ന നിഗമനമാണ് ഉണ്ടാവുക. അതെല്ലാം അതാണ് ചേർത്ത് വായിക്കുന്നത്. അവിടെ ഇന്ത്യയെ തഴയുന്നു എന്നല്ല, ഇന്ത്യയെ ചട്ടം പഠിപ്പിക്കുകയാണ്. പല രീതിയിലും ഇന്ത്യയെ ട്രംപ് ചട്ടം പഠിപ്പിക്കാൻ നോക്കുകയാണ്. ആത്യന്തികമായി ഇന്ത്യ സ്പെസിഫിക്കായ നീക്കങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. കാരണം എന്താ, ഇന്ത്യ പരമാവധി സമ്മർദ്ദപ്പെടുത്തി ഇന്ത്യയുടെ ട്രേഡ് ഡെലിഗേഷനുമായി കഴിഞ്ഞ ആഴ്ച നമ്മുടെ വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയലും നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ ഇപ്പോഴും ഉണ്ട്. ജയശങ്കറുടെ കഴിഞ്ഞ ദിവസം പ്രസംഗം ഉണ്ടായിരുന്നല്ലോ. അപ്പം ഇവരുമായിട്ടെല്ലാം ഒറ്റക്കൊറ്റയ്ക്ക് സംസാരം നടക്കുന്നുണ്ട്, ട്രേഡ് നെഗോസിയേഷൻ എന്ന രൂപത്തിൽ നടക്കുന്നുണ്ട്. അത് വിജയിക്കണമെങ്കിൽ ഇന്ത്യക്ക് മേലൊരു സമ്മർദ്ദം ഉണ്ടാക്കണം, അമേരിക്ക ആഗ്രഹിക്കുന്ന രീതിയിൽ ഇന്ത്യയും വഴങ്ങിക്കൊടുക്കണം. അതുകൊണ്ട് ഇപ്പോൾ പാകിസ്ഥാനെ വിളിച്ച് മാമ മൂട്ടുന്ന തിരക്കിലാണ് അമേരിക്ക.
അതുപോലെ ഇന്നലെ വളരെ കൃത്യമായിട്ട് വളരെ രൂക്ഷമായിട്ടുള്ള ഭാഷയിലാണ് ഇന്നലെ മന്ത്രി എസ് ജയശങ്കർ അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. അതായത് പലരും പാകിസ്ഥാനെ ഇപ്പോഴും തലയിലേറ്റി നടക്കാനുള്ളൊരു ഒരു തിടുക്കം കാണിക്കുമ്പോൾ ഇതൊക്കെ തിരിഞ്ഞു കൊത്തും എന്നുള്ള വളരെ മൂർച്ചയേറിയിട്ടുള്ള വാക്കുകളാണ് ഇത് ഇന്നലെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
പാമ്പിനെ മൂർഖനെ പാല് കൊടുത്ത് വളർത്തുമ്പോൾ നാളെ തിരിഞ്ഞു കടിക്കും എന്ന ഒരു പ്രവാചക ശബ്ദം ജയശങ്കറിൽ നിന്നുണ്ടായി.
അതെ, കൊലിക്കും.
ഇത് ബിൻ ലാഡനെ വളർത്തിക്കൊണ്ടുവന്നു അമേരിക്കയാണ്. അമേരിക്കയ്ക്ക് തന്നെ അത് വിനയായി വന്നു. നയൻ ഇലവൻ സംഭവിച്ചത് ബിൻ ലാഡന്റെ ഒരു കുതന്ത്ര കുശാഗ്ര ബുദ്ധിയിലാണ്. പിന്നീട് അമേരിക്ക പാകിസ്ഥാനെ എക്കാലത്തും വളർത്തിക്കൊണ്ടുവന്നു. അവസാനം ബിൻ ലാഡനെ പിടികൂടിയത് എവിടുന്നാണ്? പാകിസ്ഥാന്റെ അബത്തബാദിൽ നിന്നും. അപ്പം ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ എക്കാലത്തും പാകിസ്ഥാൻ വിശ്വസ്തനായ ഒരു പങ്കാളി ആയിരുന്നോ എന്നൊരു സംശയം ഈ അടുത്ത കാലത്ത് അമേരിക്ക പ്രകടിപ്പിച്ചു. പക്ഷേ ഇപ്പോൾ മാറിയ സാഹചര്യത്തിൽ ഒരിക്കൽ കൂടി പാകിസ്ഥാനെ നമ്പാൻ അമേരിക്ക തയ്യാറാവുന്നു എന്നതാണ് വാസ്തവം. ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ യു എൻ അന്താരാഷ്ട്ര യു എൻ വേദിയിൽ ലോക രാജ്യ നേതാക്കളുമായി സംസാരിക്കുകയാണ്. ജനറൽ അസംബ്ലിയിലെ ഒരു ഒരു സംസാരമാണല്ലോ പലപ്പോഴും രാജ്യത്തിൻ്റെ ഒരു പോളിസി സ്റ്റേറ്റ്മെൻറ്റായി, ഫോറിൻ പോളിസി സ്റ്റേറ്റ്മെൻറ്റായി വരുന്നത്. മനഃപൂർവ്വമായി നരേന്ദ്രമോദി അവിടെ പോയിട്ടില്ല. ഇപ്പോൾ ട്രംപിൻ്റെ ആതിഥ്യം വാങ്ങി ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, ഇത് റൈറ്റ് നിലപാടാണ്. കറക്റ്റ് ഈ രീതിയിൽ നിൽക്കുമ്പോൾ പ്രധാനമന്ത്രി പോകുന്നത് ശരിയല്ല. ഇപ്പോൾ ക്വാഡ് മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ ട്രംപ് ഇങ്ങോട്ട് വരുന്നില്ല എന്ന് കേട്ടതുപോലെ ഒരുപക്ഷെ നാളുകളിൽ വരും. ക്വാഡ് മീറ്റിംഗ് വൈകിച്ചാൽ ഒരുപക്ഷെ ഇതെല്ലാം സെറ്റപ്പ് ആക്കി കഴിഞ്ഞാൽ ട്രംപ് വരും. ക്വാഡ് മീറ്റിങ്ങിൽ നരേന്ദ്രമോദിയും ട്രംപും ഒക്കെ കൈപൊക്കി നിൽക്കുന്ന ചിത്രമൊക്കെ നമ്മൾ ചിലപ്പോൾ കണ്ടെന്നിരിക്കാം. അത് മാറിയ സാഹചര്യത്തിൽ ഇപ്പോൾ അത് സാധ്യമല്ല. അതുകൊണ്ട് കിങ്കരനെ, തൻ്റെ കിങ്കരനെ മോദി വിട്ടു, വിദേശകാര്യമന്ത്രിയെ വിട്ടു. അദ്ദേഹം നല്ല പതിഞ്ഞ താളത്തിൽ, എന്നാൽ പറയുന്ന വാക്കുകൾക്ക് നല്ല മൂർച്ച. ജയശങ്കറിൻ്റെ ഒരു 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 മാന്യത, ഒരു എലിഗൻസ്, ഒരു സഭ്യത, ഒരു ശാന്തത.
അതെ,
പക്ഷെ പറയുന്ന വാക്കിൻ്റെ കണ്ടന്റാണ്, പറയുന്ന കാര്യങ്ങളുടെ കണ്ടന്റാണ്. ഒരു രീതിയിലും ഭീകരത പ്രോത്സാഹിപ്പിക്കാൻ ലോകരാജ്യങ്ങൾ കൂട്ടുനിൽക്കരുത്, പാകിസ്ഥാന് കൂട്ടുനിൽക്കരുത് എന്ന സന്ദേശം ഭംഗിയായി അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിൽ പ്രകടിപ്പിച്ചു.
അത് അതിൻ്റെ തലേ ദിവസം തന്നെയാണ് നമ്മുടെ ഒരു I F S ഉദ്യോഗസ്ഥ പെറ്റൽ ഗെഹ്ലോട്ട് എന്ന് പറയുന്ന വളരെ ശക്തമായിട്ടുള്ള, അതൊക്കെ ഇന്ന് ഇന്നലെ നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ വളരെ ആഘോഷിച്ചിരുന്നു.
അതെ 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 അതെ
ആരാണ് പെറ്റൽ ഗെഹ്ലോട്ട, പാകിസ്ഥാനെ വിറപ്പിച്ച പെൺപുലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമാനമായിട്ട് തന്നെയാണ് ഇന്ത്യ വീണ്ടും മൂർച്ചേറിയ വാക്കുകൾ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അതിനിടയിൽ സാർ ഇന്നലെ കണ്ടതാണ് റഷ്യ പ്രസിഡന്റ് പുടിൻ ഡിസംബറിൽ ഇന്ത്യ സന്ദർശിക്കുമെന്നുള്ള ചില സൂചനകൾ പുറത്തു വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചില വാർത്തകൾ കണ്ടിട്ടുണ്ടായിരുന്നത്.
ഏതായാലും ഈ കൈവിലങ്ങുകൾ കൈവിലങ്ങുകളുമായിട്ട് അന്താരാഷ്ട്ര സമൂഹം നിൽക്കുകയാണ്. പുട്ടിനെ ഒന്ന് കയ്യിൽ കിട്ടിയാൽ ഒന്ന് കയ്യാമം വെക്കാമായിരുന്നു അല്ലേ? ഈ അമേരിക്കയുടെ കയ്യിൽ പുട്ടിനെ കിട്ടിയിട്ട് എന്താ കയ്യാമം വെച്ചോ? ഇല്ലല്ലോ. ട്രംപിന്റെ സ്വന്തം രാജ്യത്ത് അലാസ്കയിൽ, റഷ്യത്തിന് അമേരിക്ക കൊടുത്ത മണ്ണാണല്ലോ അലാസ്ക, അലാസ്കയിൽ വെച്ച് ട്രംപ് പുട്ടിൻ ഉച്ചകോടി നടന്നു. അവിടുന്ന് ട്രംപിനെ പുട്ടിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലല്ലോ. പുട്ടിൻ പറഞ്ഞു, ഞാൻ ഐക്യരാഷ്ട്ര സംഘടനയുടെ യോഗത്തിൽ പങ്കെടുക്കാൻ റഷ്യ അമേരിക്കയിലേക്ക് പോകുന്നില്ല, ന്യൂയോർക്കിലേക്ക് പോകുന്നില്ല. പുട്ടിൻ മാറി നിന്നു. പക്ഷേ പുട്ടിന് സഞ്ചരിക്കാം എവിടെയും, ഈ ലോകത്തിന്റെ പകുതി ഇടങ്ങളിൽ സഞ്ചരിക്കാം. ചൈനയിൽ സഞ്ചരിക്കാം, ഇന്ത്യയിൽ സഞ്ചരിക്കാം, വടക്കൻ കൊറിയയിൽ സഞ്ചരിക്കാം, ബെലറൂസിൽ സഞ്ചരിക്കാം, പല രാജ്യങ്ങളും സഞ്ചരിക്കാം. സഞ്ചാര വിലക്കൊന്നുമില്ല. ഇതൊക്കെ ഔപചാരികം മാത്രമല്ല. ഈ പറയുന്ന യു യു എൻ വിലക്കുകളും അന്താരാഷ്ട്ര പിന്നെ നീതിന്യായ കോടതിയുടെ വിലക്കും ഇതെല്ലാം ഒരു വശത്തുണ്ട്. പക്ഷേ ഇതൊക്കെ സന്ദേശങ്ങളാണ് ഇന്ത്യ നൽകുന്ന, അമേരിക്കയ്ക്ക് നൽകുന്ന. നിങ്ങൾ അനഭിമതൻ എന്ന് പറയുന്നവരെ സ്വീകരിക്കാൻ ഞങ്ങൾ മടിക്കില്ല. ഇപ്പൊ നോക്കൂ, എണ്ണ വാങ്ങുന്ന റഷ്യയിൽ നിന്ന് നിർത്തണമെന്ന് പറയുന്നു. ഞങ്ങൾ പിന്നെ എവിടെ നിന്ന് വാങ്ങണമെന്നാണ് പറയുന്നത്? റഷ്യയിൽ നിന്ന് ഞങ്ങൾ ആദായ വിലക്കാണ് എണ്ണ വാങ്ങുന്നത്. ഗുണനിലവാരമുള്ള എണ്ണ വാങ്ങുന്നു, ഞങ്ങൾ സമ്പുഷ്ടീകരിക്കുന്നു, ലോകത്ത് വിൽക്കുന്നു, ഞങ്ങൾക്ക് ജീവിച്ചു പോകണം. രണ്ട്, ഇതിന് പകരം വാങ്ങേണ്ട ഇടങ്ങൾ എന്താണ്? ഇപ്പോൾ ഒരിടം തെളിഞ്ഞു വന്നിരിക്കുന്നു, ഇറാഖാണ്. പരമ്പരാഗതമായി ഇന്ത്യ വലിയ തോതിൽ എണ്ണ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെയുള്ളതിൽ ഇറാഖിൽ നിന്നായിരുന്നു എണ്ണ കൂടുതൽ ഇറക്കുമതി ചെയ്തിരുന്നത്. അതിനു മുമ്പ് സൗദി അറേബ്യയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ രണ്ടായിരങ്ങളിലൊക്കെ സൗദി അറേബ്യൻ ഓയിലാണ്. ഇപ്പോൾ സൗദിക്ക് മൂന്നാം സ്ഥാനമാണ്. ഏറ്റവും കൂടുതൽ വാങ്ങുന്നത് റഷ്യയിൽ നിന്നും ആകെയുള്ള ആവശ്യത്തിൻ്റെ നല്ലൊരു പങ്ക് മുപ്പത്തിയഞ്ച് മുപ്പത്തെട്ട് ശതമാനം, ഒരു പത്ത് പതിനഞ്ച് ശതമാനം ഇറാഖിൽ നിന്നും പത്ത് പതിനൊന്ന് ശതമാനം സൗദിയിൽ നിന്നും ഒക്കെ നമ്മൾ വാങ്ങുന്നത് ഡൈവേഴ്സിഫൈഡാണ്. വെനിസ്വേലയിൽ നിന്ന് വരെ നമ്മൾ എണ്ണ വാങ്ങുന്നു. അപ്പം ഞങ്ങളിങ്ങനെ വാങ്ങുന്നു. അപ്പോൾ ഇന്ത്യ പൂർണ്ണമായി സഹകരിക്കുന്നില്ല എന്ന് പറയുന്നില്ല. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ കുറയ്ക്കാം. അമേരിക്ക പറയുന്നത് അമേരിക്കയിൽ നിന്ന് എണ്ണ വാങ്ങണം. പക്ഷേ ഇന്ത്യ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, റഷ്യയിൽ നിന്ന് തരുന്ന എണ്ണയുടെ നിലവാരമുള്ള എണ്ണ അതേ വിലയ്ക്ക് നിങ്ങൾ തരുമോ? റഷ്യക്ക് ഞങ്ങൾ റുപ്പിയാണ് കൊടുക്കുന്നത്, നിങ്ങൾക്കും റുപ്പി തന്നാൽ മതിയോ, അതോ നിങ്ങൾ ഡോളർ തന്നെ വാങ്ങുമോ? ചോദ്യങ്ങളാണ്. ഈ ഉത്തരം ഇതിനുത്തരം നൽകാനാവില്ല എങ്കിൽ ഇതിനുത്തരം നൽകാനാവില്ല എങ്കിൽ ഞങ്ങൾ ഇഷ്ടമുള്ളിടത്തുനിന്ന് വാങ്ങും. അത് മാത്രമല്ല, ആ വാങ്ങുന്ന രാജ്യത്തിൻ്റെ നേതാവ് ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവനാണ്, അദ്ദേഹത്തിന് ഞങ്ങൾ ആതിഥ്യവും അരുളും, നിങ്ങൾ ചെയ്യാവുന്ന അങ്ങ് ചെയ്തോളൂ എന്ന സന്ദേശമാണ്. ഇതൊക്കെ ചില പ്രവൃത്തികളിലൂടെയാണ്, വാക്കുകൾക്ക് അതീതമായ ചില പ്രവൃത്തികൾ കാട്ടാൻ ഇന്ത്യ കഴിഞ്ഞ ദിവസം സ്പോർട്സ് ഫീൽഡിൽ അത് നമ്മൾ കണ്ടു. വാക്കുകളല്ല, പ്രവൃത്തിയാണ്. ട്രോഫി സ്വീകരിക്കാൻ വിസമ്മതിക്കുന്ന പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രി, അദ്ദേഹത്തിൽ നിന്നും പി സി ബി ചെയർമാൻ കൂടിയാണ്, പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം, ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാനാണ്. അദ്ദേഹത്തിൽ നിന്നും ഈ ട്രോഫി ഏഷ്യ കപ്പ് വിജയിച്ച ഭാരതം ട്രോഫി വാങ്ങാൻ വിസമ്മതിച്ചു. അതൊരു ഒപ്റ്റിക്സാണ്, ഒരു നിലപാടാണ്. ആ നിലപാടിനെ വിമർശിക്കുന്നവരുണ്ടാകാം. പക്ഷേ പ്രവൃത്തിയിൽ കാട്ടാൻ ചില വിയോജിപ്പുകൾ, പാകിസ്ഥാനോടാകട്ടെ അമേരിക്കയോടാകട്ടെ ഉള്ള ചില വിയോജിപ്പുകൾ വാക്കുകളിലല്ല പ്രവൃത്തിയിൽ കാട്ടാൻ ഇന്ത്യ തയ്യാറാകുന്നു.
ഏതായാലും ഇനി നമ്മൾ ട്രംപ് ഇറക്കാൻ പോകുന്ന ഒരു തുറുപ്പ് ചീട്ട് അത് എത്രത്തോളമായിരിക്കും ഗാസയിൽ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് ഭാഗങ്ങളിൽ ഇനി അതൊക്കെ നടപ്പിലാകാൻ പോകുന്നത് എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ഒരു ആകാംക്ഷയോട് കൂടി ഉറ്റുനോക്കുന്നത്. ഇനിയൊരു പാവ ഭരണകൂടത്തെ തന്നെ സൃഷ്ടിക്കാനുള്ള ഒരു നീക്കം തന്നെയായിരിക്കാം ട്രംപ് ഒരുപക്ഷെ നടത്താൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് നമുക്കും ആകാംക്ഷയോട് കൂടി തന്നെ നോക്കിക്കാണാം.